Super star Dulquer സൽമാനും പിന്നെയും അപരൻ. ഇത്തവണ മലപ്പുറത്ത് നിന്നാണ് താരത്തിന്റെ അപരനെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. മലപ്പുറം സ്വദേശിയായ അൻഷാദാണ് ദുൽഖറിന്റെ പുതിയ അപരൻ. ഫേസ്ബുക്കിലും മറ്റുമിടുന്ന ഫോട്ടോകൾക്ക് ആളുകൾ ദുൽഖറാണെന്ന് തെറ്റിദ്ധരിച്ച് കമന്റുകൾ ഇടാറുണ്ടെന്ന് അൻഷാദ് പറഞ്ഞു. കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ അൻഷാദ് ദുൽഖർ അല്ലെന്ന് ആരും പറയില്ല. ദുൽഖറിന്റെ മുഖസാദൃശ്യം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി കഴിഞ്ഞു. അൻഷാദ് ഇപ്പോൾ ഒരു ചെറിയ സെലിബ്രിറ്റിയായി മാറിയിരിക്കുകയാണ്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.